Kadathanadan രുചിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുള്ള സദ്യയിലെ കിച്ചടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായാൽ പിന്നെ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയാൽ രണ്ട് ഉണക്കമുളകും മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാം. അരക്കപ്പ് ആപ്പിളാണിത്. ഏകദേശം കുതിർത്ത കടല വലിപ്പത്തിൽ തോലോട് കൂടെ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി തോലും ഉള്ളിലെ കാമ്പും മാറ്റിയ അര കപ്പ് പൈനാപ്പിൾ തീരെ ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കറുത്ത മുന്തിരിയും കൂടെ ഒരു കാൽ കപ്പ് പച്ച മുന്തിരിയുമാണ്. പച്ചമുന്തിരി വലുതാണെങ്കിൽ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ വാട്ടിയെടുക്കാം. അഞ്ച് മിനിറ്റ് വാട്ടിയെടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ പൊടിച്ച കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സദ്യയിലെ എല്ലാ വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടമാകണമെന്നില്ലല്ലോ. ഫ്രൂട്ട്സ് കൊണ്ടുള്ള കിച്ചടി ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.